മുറിച്ചേക്കട്ടെ? ആരും പാടുന്നുണ്ടോ?
നീ എന്താ ഈ കാട്ടുന്നത്?
ആരും പാടുന്നില്ല.
Happy birthday to you.
കാണാവോടാ?
Happy birthday to you.
Happy birthday to
Happy birthday to you. Happy birthday
Happy
to you. May God bless you. May God bless
cake Aaron cake തരും. ദേ പേരപ്പൻ കേക്ക് തരുന്നുണ്ട്. ഏറ്റാലേ തരൂ.
ഞാൻ തരാം, ഞാൻ അവന് കൊടുക്കുന്നത്.
ഏറ്റാലേ തരുള്ളൂ. ആരോൺ ഏറ്റല്ലേ?
God bless.
ഏറ്റല്ല, ഏറ്റല്ല.
പിടിച്ചോ, കൈ പിടിച്ചോ.
അവൻ ഓരോ
കണ്ടു കണ്ടു, നിന്റെ അഭ്യാസം എല്ലാം കണ്ടു, നിന്റെ സർക്കസ് ഒക്കെ കണ്ടു.
ആ, എന്നാ വാ, മമ്മി മേടിക്കാൻ പോവാ.
മുറിക്കട്ടെ, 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 എല്ലാവർക്കും.
ആരോൺ വന്നു.
ആ, അവൻ ഇനി അവിടെ നിൽക്ക്.
അവനെ ഇന്നേ പറ്റതാ. പറഞ്ഞ പോലെയാ. പഴയ മീൻ കുടിച്ചേ പണ്ട് കഴിയുമ്പോ
ആ, വൈഫൈ കണക്ട് ചെയ്യട്ടെ, കണക്ട് ചെയ്യട്ടെ. Hold on, hold on. ഇതന്നെ വൈഫൈ കണക്ട് ചെയ്യട്ടെ. ആ.
Happy birthday to you. Happy birthday to you.
എന്നെ മാത്രമല്ല,
Happy birthday to you, Aijada. Happy birthday to you. Happy birthday to you.
ലോകം മുഴുവൻ live കാണിക്കുമ്പോഴത്തേക്കും കുറച്ചുകൂടെ നന്നായിട്ട് വീഡിയോ എടുക്കാം.
Happy birthday to you, Aijada.
എല്ലാവർക്കും ഉള്ളത് അങ്ങ് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എളുപ്പമില്ലേ?
രണ്ടാമത്തെ കേക്കാണ് കട്ട് ചെയ്തേക്കുന്നത്.
അമ്മ, അമ്മ, അമ്മയുടെ ഏറ്റവും ചെറിയ പീസ് കട്ട് ചെയ്തത്.
നിന്നെ പിടിക്കുന്നേ പാപ്പ പിടിക്കുന്നേ.
രണ്ടാമത്തെ ചെറിയ പീസ് ആർക്കാണ് വേണ്ടത്?
ഇപ്പം വരും.
Wait, wait. ഇനി ആർക്കാ വേണ്ടത്?
വേണ്ടാത്തത്.
ആർക്കും ഈ ചെറിയ പീസ് വേണ്ട.